എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാമിനെ കുറിച്ച് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് ഇന്ന് വരും, നാളെ വരും. കുറച്ച് BCom, BBA റിസൾട്ടുകൾ വന്നു. അപ്പോൾ ബാക്കിയുള്ള BA, BSc, BA Afzal Ulama പോലെയുള്ള റിസൾട്ടുകൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരുമെന്ന് വീഡിയോ ചെയ്യുമ്പോൾ പല വിദ്യാർത്ഥികളും ഒട്ടേറെ വിദ്യാർത്ഥികൾ ആ വീഡിയോകളുടെ അടിയിൽ കമൻ്റായിട്ട് ഇടുന്നൊരു സംശയം തന്നെയാണ്, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നായിരിക്കും വരിക എന്ന്. ഞങ്ങളെ എന്താണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, ഞങ്ങളുടെ കാര്യം എന്താ ഒന്നും പറയാതെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ തടഞ്ഞു നിർത്തപ്പെട്ടതൊന്നുമല്ല, നിങ്ങളുടെ കാര്യം മാറ്റി നിർത്തപ്പെട്ടതോ നിങ്ങളെ തടഞ്ഞു നിർത്തപ്പെട്ടതൊന്നുമല്ല, നിങ്ങളുടെ റിസൾട്ടും ഏതാണ്ട് ഈ കൂട്ടത്തിൽ തന്നെ വരും. ഞാൻ ആ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അതിൽ SDE എന്ന് പെട്ടെന്ന് എടുത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഈ വരുന്ന റിസൾട്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ SDE വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷൻ വരും, റിസൾട്ടും വരും. ഫിഫ്ത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മറ്റ് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ടിൻ്റെ കൂടെ തന്നെ SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിരുന്നു. അപ്പോൾ SDE വിദ്യാർത്ഥികളുടെ കാര്യം എന്താണ് പറയാത്തതെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ, വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BCom, BBA റിസൾട്ടുകൾ ഇന്നലെ പുറത്തു വന്നു. ഇനി BA, BSc, BA Afzal Ulama, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നിവയൊക്കെയാണ് ഇനി പുറത്തു വരാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യം, SDE വിദ്യാർത്ഥികളുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നായിരിക്കും പുറത്തു വരിക എന്ന്. SDE വിദ്യാർത്ഥികളുടെ result, school of distance education. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുന്നതിനോട് കൂടെ തന്നെ നിങ്ങളുടെ റിസൾട്ടും വരിക തന്നെ ചെയ്യും. റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുന്നതോടുകൂടി തന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെയും വരും. ഇത് ഞാൻ ഒരു വ്യക്തമായ കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അഞ്ചാം സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആദ്യം BCom ഉൾപ്പെടെയുള്ള റിസൾട്ടാണ് വന്നത്. പിന്നീട് ഒരു ദിവസത്തിന് ശേഷമാണ് BA പോലെയുള്ള റിസൾട്ടുകൾ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിന് കൂടെ തന്നെ, അതായത് മറ്റ് റിസൾട്ടുകൾ വന്ന കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്തിരുന്നു, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിരുന്നത്. SDE വിദ്യാർത്ഥികളുടെ റിസൾട്ട് പ്രത്യേകമായി പ്രസിദ്ധീകരിക്കാതെ എന്ത് ചെയ്തിരുന്നു, അഞ്ചാം സെമ്മിൻ്റെ റിസൾട്ട് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ഒപ്പം തന്നെ, റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ ഒപ്പം തന്നെ റിസൾട്ടിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്തു, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും ആ കൂട്ടത്തിൽ തന്നെ വന്നിരുന്നു. അതുപോലെ തന്നെ തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി. ബാക്കി റിസൾട്ടുകൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വരും. അങ്ങനെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അഞ്ചാം സെമസ്റ്ററിന്റെ റിസൾട്ട്, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ട് അഞ്ചാം സെമസ്റ്ററിന്റെ റിസൾട്ട് അങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഈ റിസൾട്ടുകളും ഇങ്ങനെ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക്, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. നാളെയോ മറ്റന്നാളോ ആയിട്ട് പ്രതീക്ഷിക്കാനുള്ള പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തന്നെ പറയാം. കാരണം അഞ്ചാം സെമസ്റ്ററിന്റെ റിസൾട്ട് വന്നത് അങ്ങനെ തന്നെയാണ്. റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം വിദ്യാർത്ഥികളുടെ കൂടെ തന്നെയായിരുന്നു എന്ത് ചെയ്തത്, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിരുന്നത്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പരീക്ഷാ ഭവന്റെ സെൻറ്ററിലൊന്ന് ക്ലിക്കും കൂടി ചെയ്യുക. ശേഷം അവിടെ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് ലഭ്യമാണ്. എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് CUCBCSS SDE 3rd semester exam November 2024 result published. CUCBCSS, sorry, Calicut University CUCBSSS 3rd semester exam November 2024 result published എന്ന് പറഞ്ഞ ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകാൻ ഓപ്ഷൻ കാണും. ആ രജിസ്റ്റർ നമ്പർ നൽകി ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ഞാൻ ഇപ്പോഴും പറയുന്നു, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ട് റെഗുലർ സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ വരും. അതിന് കാരണം അഞ്ചാം സെമ്മിന്റെ റിസൾട്ട് വന്നപ്പോൾ SDE വിദ്യാർത്ഥികളുടെ പ്രത്യേകമായിട്ടല്ല വന്നത്, റെഗുലർ സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെ ഒപ്പം തന്നെ ഒന്നിച്ച് തന്നെ എന്ത് ചെയ്തിരുന്നു, SDE വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള റിസൾട്ടും അങ്ങനെ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണ് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ നാം അറിയിക്കുന്നതിന് വേണ്ടി ഉടൻ നമ്മളത് അറിയിക്കും. അതറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.